ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് 17 ലക്ഷം രൂപയ്ക്ക് നിർമ്മിക്കാൻ സാധിക്കുന്ന മൂന്ന് ബെഡ്റൂം വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീടിന്റെ വിശേഷങ്ങളിലേക്ക് കടന്നിട്ടാണ് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന്റെ വഴി, ഈ വീടിലേക്കുള്ള എൻട്രൻസ് ലെഫ്റ്റ് സൈഡ് ഭാഗത്ത് നിന്നാണ് വഴി സ്റ്റാർട്ട് ചെയ്യണത്. അതുകൊണ്ട് തന്നെ ആദ്യം കാണുന്ന രീതിയിൽ സിറ്റ് ഔട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിന്നും നേരെയല്ല നമ്മൾ ഡോർ ചെയ്തേക്കുന്നത്, റൈറ്റിലേക്കാണ് ഫ്രണ്ട് ഡോർ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ കയറി റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞാൽ ഒരു 300 ബൈ 258 സൈസിലുള്ള ഒരു ലിവിങ് റൂമാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ലിവിങ് റൂമിൽ ഒരു ചെറിയൊരു സോഫ, ഒരു TV unit, basic living റൂമിലേക്ക് വേണ്ട ഡിസൈനർ തിങ്സ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ ലിവിങ് റൂമിൽ നിന്ന് ഡൈനിങ് റൂമിലേക്കാണ് നെക്സ്റ്റ് കടക്കുന്നത്. അതൊരു സെൻട്രൽ ഒരു ആർച്ച് മോഡലിലാണ് നമ്മൾ ആ ഭാഗത്തെ എൻട്രൻസ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണത്. അപ്പോൾ ലിവിംഗിൽ നിന്ന് ഡൈനിങ്ങിലേക്ക് കടന്നാൽ ആ ഡൈനിങ് ആണ് ഈ വീടിന്റെ ഒരു സെൻട്രൽ പോർഷൻ എന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ഡൈനിങ്ങിൽ നിന്നാണ് ആ വീടിന്റെ മൂന്ന് ബെഡ്റൂമിലേക്കും കിച്ചണിലേക്കും ഉള്ള എൻട്രൻസുകൾ എല്ലാം നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ ലിവിങ് റൂമിൽ പ്രൈവസിക്ക് വേണ്ടി ഡൈനിങ് ആണ് നമ്മൾ ഒരു സെൻട്രൽ പോർഷൻ ആക്കി എടുത്തേക്കുന്നത്. അപ്പൊ ഡൈനിങ് റൂമിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടുന്ന് ആദ്യം ഫസ്റ്റ് ബെഡ്റൂം 282 ബാർ 306 ഒരു സൈസിലുള്ള ബെഡ്റൂം. ആ ബെഡ്റൂം നമ്മളൊരു അറ്റാച്ച്ഡ് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ബെഡ്റൂം 300 264, അതിന് നമ്മൾ അറ്റാച്ച്ഡ് പ്ലേസ് ചെയ്തിട്ടില്ല. തേർഡ് ബെഡ്റൂം 300 288, അത് ഫ്രണ്ടിലായിട്ടുള്ള തേർഡ് ബെഡ്റൂം 300 288, അതിനും നമ്മൾ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ മൂന്ന് ബെഡ്റൂമും ഒരേ നിരയിലാണ്, ഒരേ സൈഡിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പൊ ഒരു കോമൺ ബാത്റൂം നമ്മൾ പുറത്തുനിന്ന് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പുറത്തു നിന്ന് യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇൻ കേസ് ഇനി ഇത് നമുക്ക് ആ കോമൺ ബാത്റൂം വേണ്ടെങ്കിൽ നമുക്ക് അതിന്റെ രണ്ടാമത്തെ ബെഡ്റൂമിൽ അറ്റാച്ച് ആക്കാവുന്ന രീതിയിലും ഈ മൂന്ന് ബാത്റൂമുകളും നമുക്ക് അറ്റാച്ച് ആയിട്ടും ഈ വീട്ടിൽ നമുക്കത് ഡിസൈൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ഡൈനിങ്ങിൽ നിന്നും ബെഡ്റൂമിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു ചെറിയ സ്പേസിലാണ് വാഷ് ഏരിയ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വാഷ് പിന്നീട് പിന്നെ ഡൈനിങ് റൂമിൽ നിന്നും പിന്നെ അടുത്തത് കിച്ചണിലേക്കാണ് കടക്കുന്നത്. കിച്ചൺ 294 ബൈ 270 സൈസിലുള്ള ഒരു കിച്ചണാണ് നമ്മൾ ചെയ്തേക്കണേ. ഒരു 3 പാളി വിൻഡോ നമ്മൾ അവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ വർക്ക് ഏരിയയിലേക്ക് കടക്കുന്നത്. വർക്ക് ഏരിയ എന്ന് പറഞ്ഞ ഒരു ബേസിക് വർക്ക് ഏരിയയുടെ ഫംഗ്ഷനാണ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. 204 ബാർ 126 സൈസിലാണ് വർക്ക് ഏരിയ ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു ഫയർ കിച്ചൺ നമ്മൾ കിഴക്ക് ഭാഗത്തേക്കായിട്ട് ഒരു ഫയർ കിച്ചൺ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ ദർശനം വരുന്നത് വടക്ക് ദർശനമായിട്ടാണ് ഈ വീടിന്റെ ദർശനം വരുന്നത്. വടക്ക് ദർശനമായിട്ട് വാസ്തു നിയമങ്ങളെല്ലാം പാലിച്ചിട്ടാണ്, നിയമങ്ങൾ പൂർണ്ണമായും പാലിച്ചതിന് ശേഷമാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഇതിന്റെ എലിവേഷൻ ഡിസൈനിലേക്ക് കടക്കുകയാണെങ്കിൽ ആർച്ചിന്റെ മുകളിൽ ഒരു സെമി ആർച്ച് പാറ്റേൺ ആകൃതിയാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഫ്രണ്ടിലെ ബെഡ്റൂമിന്റെ മുകളിൽ ഒരു എ ഷേപ്പിലുള്ള സ്ലോപ്പ് ഡിസൈൻ ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാക്കി ജനലുകൾക്ക് മുകളിലെല്ലാം സൺഷെയ്ഡുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിന്റെ അവിടെയും ജനലയുടെ മുകളിലും സൺഷെയ്ഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വീടിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്ക് ബൈ ഫ്രം സനൂപ് ബാബു.